ഹലോ ഗൈസ്, ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ അൽക്കറിന്റെ കമ്പനിക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു മെയിൻ ആയിട്ടുള്ളൊരു കമ്പനിയാണ് നമ്മുടെ അൽക്കറിന്റെ കമ്പനി. അവിടേക്കാണ് ട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അതിന്റെ ഫാക്ടറിയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ക്ലീനിങ്ങിന് ആവശ്യമായിട്ടുള്ളത്, അതായത് നമ്മളെ വീട്ടിലേക്ക് ക്ലീനിങ്ങിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫാക്ടറിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടുന്ന് അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ കിറ്റുകളും അവർ തരുന്നുണ്ട് കേട്ടോ. അതായത് നമുക്ക് ഡിഷ് വാഷ് ഉണ്ടാക്കാനുള്ള കിറ്റ്, അതുപോലെ തന്നെ ക്ലോത്ത് ലിക്വിഡിന്റെ കിറ്റുകൾ, അങ്ങനെ കിറ്റുകളായിട്ട് നമുക്ക് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിന്റെ അകത്തേക്ക് കയറിയാലോ, വാ. ഇവിടെ നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റുകൾ ഉണ്ട് കേട്ടോ. ഡിഷ് വാഷ് ഉണ്ട്, ഹാൻഡ് വാഷ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഫ്ലോർ ക്ലീനിങ്ങിനുള്ള ഐറ്റംസുകളുണ്ട്, പിന്നെ കാർ വാഷിങ്ങിനുള്ള പ്രൊഡക്റ്റ് ഉണ്ട്, പിന്നെ ക്ലീന് ചെയ്യാനുള്ളത്, അതായത് ഗ്ലാസ് ക്ലീൻ ചെയ്യാൻ, നമ്മളെ കാറിന്റെ ജനലുകളൊക്കെ ഗ്ലാസ് ക്ലീൻ ചെയ്യാനുള്ളത്, പിന്നെ അതുപോലെ തന്നെ ഹാൻഡ് വാഷ്, പിന്നെ നമ്മളെ ക്ലോത്തിന്റെ ഒക്കെ കറകൾ കളയാനുള്ളത്, പിന്നെ ടൈലിന്റെ കറകൾ കളയാനുള്ള ഐറ്റംസ്, പ്രൊഡക്റ്റുകൾ, അങ്ങനെ എല്ലാവിധ പ്രൊഡക്റ്റുകളും നമുക്ക് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. പുൽത്തൈലുണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പെനോയിൽ അതൊക്കെ ഉണ്ട് കേട്ടോ. അതായത് കാണുന്നതൊക്കെ നമുക്ക് നമ്മളെ ഡിഷ് വാഷാണ് കേട്ടോ, ഫെയറിയാണ് ഈ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിന് തന്നെ ഓഫറിലും ഉണ്ട്, പാകത്തെ റേറ്റിലായിട്ട് അവർ കൊടുക്കുന്നത്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഇവിടുന്നാണ് എല്ലാ കടകൾക്കും പോകുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ക്ലോത്തുക്കുള്ള ഇതുകൾ, വാഷ്, ക്ലോത്ത് വാഷ് ചെയ്യാനുള്ള ലിക്വിഡുകളാണ് കേട്ടോ. ഇതൊക്കെ ഫെയറികളാണ് ഈ കാണുന്നതൊക്കെ. ഇതാ ഈ ക്ലോത്തുക്കുള്ളത് പല ടൈപ്പ് ഉണ്ട് കേട്ടോ. ക്വാളിറ്റി കൂടിയതും അതുപോലെ തന്നെ ഫസ്റ്റ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റി വരുന്നത് നമ്മുടെ അൾക്കറിന്റെ പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അതാണ് കേട്ടോ ഫസ്റ്റ് ക്വാളിറ്റി വരുന്നത്. പിന്നെ നമുക്ക് B2 പറഞ്ഞിട്ടുള്ള ഒരു കമ്പനീന്റെ, അങ്ങനെ 2-3 കമ്പനീന്റെ വേറെ പ്രൊഡക്റ്റുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ്, ഇതൊക്കെ നമ്മുടെ ക്ലീനിങ്ങിൽ വരുന്നതാണ് കേട്ടോ. എന്താ ക്ലീനിങ് ചെയ്യാനുള്ളതാണ്, അതായത് ഫ്ലോർ ക്ലീനിങ്ങിനുള്ളതാണ് കേട്ടോ. ഇത് പല ടൈപ്പ് ഉണ്ട് കേട്ടോ, പല എന്താ ഫ്ലേവറിലുള്ളതുണ്ട് കേട്ടോ. ജാസ്മിൻ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ എന്താ പിയേഴ്സിന്റെതുണ്ട്, പിന്നെ ലാവണ്ടർ ഉണ്ട്, അങ്ങനെ കുറേ ഐറ്റംസുകൾ ഉണ്ട് കേട്ടോ. പിന്നെ അതായത് അതൊക്കെ എന്താ ഡിഷ് വാഷാണ് വരുന്നത്, നമ്മുടെ അൾക്കറിന്റെ തന്നെയാണ് കേട്ടോ വരുന്നത്. അൾക്കറിന്റെതാണ് കേട്ടോ ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന പ്രൊഡക്റ്റുകൾ. പിന്നെയൊക്കെ സെക്കൻഡ് ക്വാളിറ്റി, തേർഡ് ക്വാളിറ്റി അങ്ങനെയൊക്കെ വരുന്നതാണ് കേട്ടോ. ഇത് നമ്മളെ അൾക്കറിന്റെ തന്നെ ഹാർപ്പിക്കാണ് കേട്ടോ വരുന്നത്. പിന്നെ ദാ ഈ ഭാഗത്തൊക്കെ പോയാൽ നമുക്ക് പുൽത്തൈലത്തിന്റെ പെട്ടികളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാർ ക്ലീനിങ്ങിനുള്ളതും ഗ്ലാസ് ക്ലീനിങ്ങിനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഡിഷ് വാഷിന് നമുക്കിവിടെ 4-5 ടൈപ്പ് ഉണ്ട് കേട്ടോ. അതുപോലെ ക്ലോത്തുക്കുള്ളതും നമുക്ക് 4-5 ടൈപ്പുകൾ വരുന്നുണ്ട്. നമുക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഹോൾസെയിലായിട്ടൊക്കെ നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ വീട്ടാവശ്യത്തിന് വന്ന് വാങ്ങിച്ചാലും നമുക്ക് നല്ല ലാഭമുണ്ട് കേട്ടോ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ 5 ലിറ്ററിന്റെ ഡിഷ് വാഷൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് 200 രൂപയ്ക്ക് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബോട്ടിൽ കൊണ്ടുവരികയാണെങ്കിൽ 5 കിലോൻ്റെയും 10 കിലോൻ്റെ ഒക്കെ ടിന്ന് നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ അതിലും കുറച്ച് 180-നൊക്കെ അവർ നമുക്ക് തരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വരുന്നത് കിറ്റുകളാണ്. നമുക്ക് ഡിഷ് വാഷും ഹാൻഡ് വാഷും പിന്നെ അതുപോലെ തന്നെ നമ്മളെ ക്ലോത്തിക്കുള്ള ലിക്വിഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കിറ്റുകളാണ് കേട്ടോ ഇത്. വാഷിംഗ് ലിക്വിഡുകൾ കുറേ ഐറ്റംസുകളുണ്ട് കേട്ടോ. പല ഫ്ലേവറിലും പല കമ്പനീൻ്റെതും ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മളെ കറകളൊക്കെ കളയാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ, ഡ്രസ്സത്തെ കറകളൊക്കെ കളയാൻ വേണ്ടിയിട്ടുള്ള ബോട്ടിലാണ്. ഇത് നമുക്ക് 500-ൻ്റെ ബോട്ടിലും ഉണ്ട്, 1 kg ബോട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പല ഐറ്റം സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഹാൻഡ് വാഷുകളാണ് കേട്ടോ വരുന്നത്. നല്ല സ്മെല്ലുള്ള ഹാൻഡ് വാഷുകളൊക്കെയാണ് കേട്ടോ ഉള്ളത്. ഒക്കെ നല്ല അടിപൊളി പ്രൊഡക്റ്റുകളാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കുക. ഇവിടെ വന്ന് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ റേറ്റ് കേട്ടോ. നല്ല നമുക്കൊക്കെ വാങ്ങിക്കാൻ കഴിയുന്ന റേറ്റുമാണ്. പിന്നെ അതുപോലെ തന്നെ അവരെന്നെ ഇവിടെ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റുകളാണ് കേട്ടോ ഒക്കെ. അതുപോലെ നമ്മൾ അൾക്കറിൻ്റെ കംഫേർട്ട് എടുത്താൽ ഒന്നെടുത്താൽ നമുക്കൊന്ന് ഫ്രീ ആണ് കേട്ടോ. ഇതാ ഈ ഭാഗത്ത് കാണുന്നതൊക്കെ നമ്മുടെ കാർ ക്ലീനിങ്ങിൻ്റെ ആണ് കേട്ടോ. ഈ നീല കാണുന്നത് നമ്മുടെ ഗ്ലാസ് ക്ലീനിങ്ങിൻ്റെ പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഇത് വരുന്നത് ഈ ഗ്രീൻ കളറിൽ കാണുന്നത് നമ്മുടെ കാർ ക്ലീനിങ്ങിനുള്ളതാണ് കേട്ടോ. അങ്ങനെ കാർ ക്ലീനിങ്ങിനും ഗ്ലാസ് ക്ലീനിങ്ങിനും അതുപോലെ നമ്മുടെ ഫ്ലോറിൻ്റെ തറയിലെ കറ പോവാനുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാനൊരു പ്രാവശ്യം ഇവിടെ നമ്മളെ ഫ്ലോർ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിക്കൊണ്ടേയിരുന്നു കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അതിന് പല ഫ്ലേവറിലും പല സ്മെല്ലുകൾ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ പിന്നെ അതുപോലെ ഹാൻഡ് വാഷ്, അടിപൊളി ഹാൻഡ് വാഷാണ് കേട്ടോ. നമുക്ക് പല കമ്പനീൻ്റെ ഉണ്ട്. അതുപോലെ അൾക്കറിൻ്റെ ഹാൻഡ് വാഷ് അടിപൊളിയാണ് കേട്ടോ. ഇതൊരു കോംബോ ഓഫറാണ് കേട്ടോ. 4 സെറ്റ് വരുന്നത്. ഇതിന് 100 രൂപ, വെറും 100 രൂപ വരുന്നുള്ളൂ കേട്ടോ. 4 സെറ്റുകൾ, 4 പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ 500 ml 4 പ്രൊഡക്റ്റുകളാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഇതിന് വരുന്നത് 100 രൂപയാണ്. അതുപോലെ തന്നെ അൽക്കറിൻ്റെ പ്രൊഡക്റ്റുകൾ ഒരു കിറ്റ് ഉണ്ട്. അതിന് വരുന്നത് നമുക്ക് 200 രൂപയാണ് കേട്ടോ. ഇത് അൾക്കറിൻ്റെ പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിന് വരുന്നത് 200 രൂപയാണ്. ഇത് 1 kgൻ്റെതാണ് കേട്ടോ വരുന്നത്. അങ്ങനെ നമ്മൾക്ക് വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ പ്രൊഡക്റ്റുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ക്ലീനിങ്ങിന് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റുകളും ഇവിടെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഇവിടെ വന്ന് വാങ്ങിക്കുക. പിന്നെ ഞങ്ങളെ ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ നിലമ്പൂർ ചന്തക്കുന്ന് മുമ്മുള്ളിയിൽ CH colony പറഞ്ഞ സ്ഥലത്താണ് ട്ടോ വരുന്നത്. ഇവിടെ നമുക്ക് ഇങ്ങനെ ലിക്വിഡിന്റെ കമ്പനി മാത്രമല്ല, പാത്രക്കടന്റെ കമ്പനി ഉണ്ട് കേട്ടോ. അതായത് അലുമിനിയം സ്റ്റീലിന്റെ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കമ്പനി ഉണ്ട് കേട്ടോ. പിന്നെ ബേക്കറി ഉണ്ടാക്കുന്ന കമ്പനി ഉണ്ട്. ഞങ്ങൾ അക്കുന് ബേക്കറി ഒക്കെ വാങ്ങിട്ടോ. അതാക്കണ ഞങ്ങൾ കടലയും മിച്ചറും ചിപ്സൊക്കെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളിനി പോവാണ് കേട്ടോ. പിന്നെ ഇവിടെ അടുത്ത് തന്നെ നമുക്ക് തൊട്ടപ്പുറത്ത് തന്നെ പാത്രക്കടയാണ്. പാത്രക്കടയല്ല, പാത്രം ഉണ്ടാക്കുന്ന സ്ഥലമാണ് കേട്ടോ. അവിടെ വെച്ചിട്ടാണ് ബേക്കറി ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടെയും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നിന്നാണ് നമ്മൾ ബേക്കറി വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും നല്ല വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ബേക്കറി വേണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിച്ചാൽ മതി കേട്ടോ. ഇവർ തന്നെ വീട്ടിലുണ്ടാക്കുന്നതാണ്. റേറ്റ് നമുക്ക് പാകത്തെ റേറ്റിന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ അവിടുന്ന് ഞങ്ങളിനി പോവുകയാണ്. ഇനി പാത്രക്കടയും കൂടി കാണിച്ചു തരാം. പാത്രക്കടയല്ല, പാത്രം അവിടെ നിന്നാണ് കേട്ടോ അവരുണ്ടാക്കുന്നത്. അവിടെ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുന്നതാണ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇല്ല.
ഞാൻ തരണ്ട് എനിക്ക്.
15 ഉറുപ്പ്യ ഉണ്ടല്ലോ, അതുകൊണ്ട് കാട്ടാം.
അന്റെ പൈസ ഒക്കെ കഴിഞ്ഞോ?
ആകെ
അപ്പോൾ ഗൈസ്, ഇതാണ് ട്ടോ നമ്മുടെ പാത്രങ്ങൾ ഉണ്ടാക്കുന്ന കട. അതായത് കൈരളി എന്നാണ് ഇതിന്റെ പേര്. കൈരളി അലുമിനിയം ഇൻഡസ്ട്രിയൽ എന്നാണ് ട്ടോ പേര്. ഇവിടെ നമുക്ക് അലുമിനിയത്തിന്റെതും സ്റ്റീലിന്റെതും എല്ലാവിധ പാത്രങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഹോട്ടലിലേക്കൊക്കെ ആവശ്യമുള്ളത്, അതുപോലെ വലിയ വലിയ ചെമ്പുകൾ ഒക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് എത്ര സൈസ് വേണമെന്ന് നമ്മൾ പറഞ്ഞാൽ അവരതിനനുസരിച്ച് ഉണ്ടാക്കി തരും കേട്ടോ. അങ്ങനെ എല്ലാവിധ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാം, ഹോൾസെയിലായിട്ട് വാങ്ങിക്കാൻ കഴിയും കേട്ടോ. ഹോൾസെയിൽ റേറ്റിൽ തന്നെ നമുക്ക് എത്ര വേണമെങ്കിലും വാങ്ങിക്കാൻ പറ്റും. പിന്നെ അതുപോലെ നമ്മളെ വീട്ടാവശ്യത്തിന് ഒന്ന് രണ്ടെണ്ണമൊക്കെ ആണെങ്കിൽ അങ്ങനെ ഇവിടുന്ന് വാങ്ങാം കേട്ടോ. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റുമേ. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കേട്ടോ. അവരെന്നെ അവരെ ഫാക്ടറിയാണ് കേട്ടോ ഇവിടെ. ഇന്നിപ്പോൾ അവധി ആയതുകൊണ്ട് അവരുണ്ടാക്കുന്ന കാണിച്ചു തന്നിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കണമൊക്കെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. അപ്പോൾ ദാ അവിടെ എല്ലാവിധ ടൈപ്പ് സാധനങ്ങളും ഉണ്ട്. ഇതൊക്കെ പാലപ്പത്തിന്റെ ചട്ടിയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഞാൻ വെറൈറ്റി ആയിട്ടുള്ളൊരു ഇത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇതുവരെ എത്ര വലുപ്പത്തിലുള്ളൊരു ഇഡ്ഡലി ചെമ്പ് കണ്ടിട്ടില്ല കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഇഡ്ഡലി ചെമ്പാണ് കേട്ടോ. ഞാൻ കണ്ടപ്പോൾ ആകെ ഞെട്ടിപ്പോയി ഗൈസ്. അത്രയും വലിയ ഇഡ്ഡലി ചെമ്പാണ് കേട്ടോ. നമുക്ക് ഹോട്ടലിലേക്കൊക്കെ ആവശ്യമായിട്ട് കുറേ ഇഡ്ഡലി വേണ്ടി വരുമല്ലോ. അപ്പം അതിനൊക്കെ ഇത് ഉപയോഗിക്കട്ടോ. വലിയ ഇഡ്ഡലി ചെമ്പാണ് കേട്ടോ. നമുക്ക് പൊന്തിച്ചാൽ പൊന്തൂല, അത്രയും വലുതാണ് കേട്ടോ ഇഡ്ഡലി ചെമ്പ്. അങ്ങനെ എല്ലാവിധ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടിയവരൊക്കെ വേഗം വന്നിട്ട് വാങ്ങിച്ചോളൂ. നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ കിട്ടും കേട്ടോ. ഇവിടെ നിന്നൊക്കെ വന്ന് വാങ്ങിക്കുകയാണെങ്കിൽ. ഇത് നമുക്ക് ഇവിടെ കൂടുതലായിട്ട് ഓരോരോ കടകൾക്കാണ് കേട്ടോ ഇവിടുന്ന് പോകുന്നത്, സാധനങ്ങൾ കയറ്റി പോകുന്നത്. അപ്പം ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുത്തിട്ടുള്ളതാണ്.
ഇതാ ഈ ഭാഗത്തേക്ക് വന്നാൽ പിന്നെ സ്റ്റീലിന്റെ പാത്രങ്ങളാണ് കേട്ടോ. സ്റ്റീലിന്റെ പല ടൈപ്പ് പല മോഡലിലും ഇവിടെ ഉണ്ട് കേട്ടോ. ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നിലമ്പൂർ ചന്തക്കുന്ന് മുമ്മുള്ളിയിൽ CH colony എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമ്മൾ സോപ്പും കമ്പനിയും അതുപോലെ തന്നെ ലിക്വിഡിന്റെ കമ്പനികളും, നമ്മൾ സോപ്പ് ലിക്വിഡ് വരുന്ന ഐറ്റംസിന്റെ കമ്പനിയും അതുപോലെ നമ്മൾ പാത്രക്കടയും പിന്നെ ബേക്കറി ഇതൊക്കെ ഒരു സ്ഥലത്താണ് കേട്ടോ. ഏകദേശം ഒരു സ്ഥലത്ത് തന്നെയാണ് ട്ടോ വരുന്നത്. അപ്പോൾ വരാനുള്ളവരൊക്കെ വേഗം വന്നുകൊണ്ട് വാങ്ങിക്കോളി. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.